Hello guys, welcome back to Make Studio. അപ്പോൾ IPL 2025 ഓക്ഷനിൽ ടീമുകൾ നിലനിർത്താൻ സാധ്യതയുള്ള താരങ്ങളുടെ വീഡിയോ സീരീസാണ് കുറച്ച് ദിവസങ്ങളായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ അഞ്ച് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രാജസ്ഥാന്റെയും ചെന്നൈയുടെയും ആർസിബിയുടെയും എംഐയുടെയും ഏറ്റവും ലേറ്റസ്റ്റ് ചാമ്പ്യന്മാരായിട്ടുള്ള കെകെആറിന്റെ അടക്കം വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ എത്തിയിട്ടുള്ളത് അതിന്റെ ആറാമത്തെ എപ്പിസോഡുമായിട്ടാണ്. സോ എപ്പിസോഡ് 6-ൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡൽഹി ക്യാപിറ്റൽസിനെ കുറിച്ചാണ്. സോ ആരെയൊക്കെ ആയിരിക്കും DC ഇത്തവണ കൂടാരത്തിൽ നിലനിർത്താൻ പോകുന്നത്? നമുക്കറിയാം, ഐപിഎല്ലിലെ ആദ്യ കിരീടം ലക്ഷ്യമിട്ടാണ് ഡൽഹി ക്യാപിറ്റൽസ് ഇത്തവണ ഐപിഎല്ലിലേക്ക് എത്താൻ പോകുന്നത്. സോ ആരൊക്കെയായിരിക്കും DC retain ചെയ്യാൻ പോകുന്നത്, പോസിബിൾ റിട്ടൻഷൻസ്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നേരത്തെ പലതരം അപ്ഡേറ്റുകൾ വന്നി അല്ലെങ്കിൽ പലതരം റൂമേഴ്സ് ഉണ്ടായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിന്റെ നായക സ്ഥാനത്ത് അഴിച്ചുപണി വരും, ഋഷഭ് പന്ത് ടീം വിട്ടേക്കും, അല്ലെങ്കിൽ സിഎസ്കെയിലേക്ക് അദ്ദേഹം പോകുമെന്ന് ശക്തമായ റൂമേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തെറ്റാണെന്ന് തെളിയുകയും ചെയ്തു. സോ ഡിസിയുടെ ഫസ്റ്റ് റിട്ടൻഷനായിട്ട് വരാൻ പോകുന്ന ക്യാപ്റ്റൻ ഋഷഭ് പന്ത് തന്നെയായിരിക്കും. 18 കോടി രൂപയ്ക്ക് പന്തായിരിക്കും ഡിസിയുടെ ഫസ്റ്റ് റിട്ടൻഷൻ. രണ്ടാമത്തെ റിട്ടൻഷനായിട്ട് വരാൻ പോകുന്നത് 14 കോടി രൂപ, 14 കോടി രൂപയ്ക്ക് അക്സർ പട്ടേലിനെ ആയിരിക്കും DC retain ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ 11 കോടി രൂപയ്ക്ക് അവരുടെ അതേ ഡിസിയുടെ മൂന്നാമത്തെ റിട്ടൻഷനായിട്ട് വരാൻ പോകുന്നത് അവരുടെ ചൈനാമൻ ബോളറായിട്ടുള്ള കുൽദീപ് യാദവുമായിരിക്കും. ഇനി ഡിസിയുടെ ഒരു അൺക്യാപ്ഡ് റിട്ടൻഷനിലേക്ക് വരികയാണെങ്കിൽ 4 കോടി രൂപയ്ക്ക് അവർ നിലനിർത്താൻ പോകുന്നത് അവരുടെ യങ് ഇന്ത്യൻ ബാറ്ററായിട്ടുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ അഭിഷേക് പോറലിനെ ആയിരിക്കും. സോ ഇതായിരിക്കും ഡിസിയുടെ ടോപ്പ് ഫോർ റിട്ടൻഷൻ. ഇനി ആർടിഎം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കൻ ബാറ്ററായിട്ടുള്ള ട്രിസ്റ്റൻ സ്റ്റബ്സിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടുള്ള ജേക്ക് ഫ്രേസർ മക്ഗർക്കിനും വേണ്ടിയായിരിക്കും. സോ ഇതാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ IPL 2025 mega ഓക്ഷനിലേക്കുള്ള പോസിബിൾ റിട്ടൻഷൻസും അതോടൊപ്പം തന്നെ ആർടിഎമ്മും. ഫസ്റ്റ് ചോയ്സ് റിട്ടൻഷനായിട്ട് ക്യാപ്റ്റൻ ഋഷഭ് പന്തും, രണ്ടാമത്തെ റിട്ടൻഷനായിട്ട് 14 കോടി രൂപയ്ക്ക് അക്സർ പട്ടേലും, മൂന്നാമത്തെ റിട്ടൻഷനായിട്ട് കുൽദീപ് യാദവും, അൺക്യാപ്ഡ് റിട്ടൻഷനായിട്ട് യുവ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള അഭിഷേക് പോറലിനെ നിലനിർത്തുന്ന DC RTM use ചെയ്യുകയാണെങ്കിൽ അത് സൗത്ത് ആഫ്രിക്കൻ ബാറ്ററായിട്ടുള്ള ട്രിസ്റ്റൺ സ്റ്റബ്സിനും ഓസ്ട്രേലിയയുടെ യുവ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടുള്ള കഴിഞ്ഞ ഐപിഎല്ലിൽ ഡേവിഡ് വാർണർക്ക് പകരം ഡൽഹിയിലേക്ക് എത്തുകയും ഡൽഹിക്ക് വേണ്ടി വെടിക്കെട്ട് പ്രകടനം ഓപ്പണിംഗ് ബാറ്റിങ്ങിൽ കാഴ്ചവെച്ച ജേക്ക് ഫ്രേസർ മക്ഗർക്കും ആയിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.